മിനി തിയേറ്റർ അത്യാവശ്യം നല്ല setup. Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് എൻ്റെ ചെറിയച്ഛൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ ആ വീഡിയോ വിശേഷങ്ങളിലേക്കായിട്ട് നമുക്ക് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അന്ന് കുറേ ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം ഞങ്ങളിപ്പോൾ കുറ്റിയടിക്കുന്ന മുതലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാക്കി, അതായത് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള ഉദ്ദേശം തന്നെ ഏകദേശം പകുതിയൊക്കെ കഴിയാറായിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ വയറിംഗ് പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നിങ്ങൾ മുഴുവനായിട്ട് കാണിച്ചു തരാം. ഇതിപ്പം എന്താ പറയുക, ഏകദേശം ഏകദേശം ഓൾമോസ്റ്റ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ വയറിംഗ് പണി, പിന്നെ അതേമാതിരി തന്നെ വാതിൽക്കെട്ടില മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഇവിടുത്തെ എന്താ പറയുക, എന്തൊക്കെ റൂംസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ലിവിങ് റൂമാണ്. ലിവിങ് റൂം അതേമാതിരി തന്നെ ഇവിടെ ഒരു കോട്ടിയാടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ ടോട്ടൽ രണ്ട് റൂമാണ് വരുന്നത് കേട്ടോ. രണ്ട് റൂം വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ എന്താ പറയുക, ഇവിടെ പുറമെയാണ് കേട്ടോ നമുക്ക് എന്താ പറയുക നമ്മുടെ പൂജാമുറി വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് പൂജാമുറി വരുന്നത്. അതാകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചുകൂടി, അതായത് ഇപ്പം വീടുകളൊക്കെ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കുറച്ചുകൂടി പുറത്തേ ആക്കുന്ന സ്ത്രീകളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നാവും ഇവിടെ ഇങ്ങനെ ഒരു പൂജാമുറി സെറ്റപ്പ് ചെയ്യുന്നത്. ബാക്കി നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് അടുക്കള, പിന്നെ അവിടുന്ന് ഷോറൂം, മറ്റു കാര്യങ്ങളാണ്. വല്ലാതെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. മുകളിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പം മുകളിലെത്തി. മുകളിലെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ബാൽക്കണി സെറ്റപ്പാണ്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും പ്ലെയിൻ ആക്കി ഇടുകയാണ്. അതായത് എന്താ പറയുക, പുതിയ മോഡൽ, അതായത് ഇവിടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് എത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അതായത് ഇവിടെ നമ്മുടെ എന്താ പറയുക, ഡൈനിങ് ഹാൾ പോലെ തന്നെ മുകളിലത്തെ ഡൈനിങ് ഹാൾ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെയും രണ്ട് റൂമാണ് കേട്ടോ വരുന്നത്. ടോട്ടൽ നാല് റൂമാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ ഒരു ഒരു തിയേറ്റർ റൂം സെറ്റപ്പ് ചെയ്യാനുള്ളതാണ്. അതായത് ഒരു ചെറിയൊരു മിനി തിയേറ്റർ റൂമാണ് ഇവിടെ സെറ്റപ്പ് ചെയ്യാൻ പോണത്. അതായത് ഇപ്പോൾ എന്താ പറയുക, ചെറിയ എന്താ പറയുക, വലിയൊരു സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും മിനി തിയേറ്റർ, അതാണ് ശരിക്കും ഇവിടുത്തെ ഇതിന്റെ ഉദ്ദേശം തന്നെ വരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഇവിടെ എന്താ പറയുക, നമ്മുടെ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് ഓപ്പൺ ടെറസ് ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരു ഓപ്പൺ ടെറസ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അത്യാവശ്യം നല്ല സെറ്റപ്പ്. ഇവിടെ ഒരു ഷീറ്റോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഈ മഴക്കാലങ്ങളൊക്കെ ഇവിടെ കുറച്ചുകൂടി ഒന്ന് സെറ്റപ്പ് ആക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്ന ടോട്ടൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെയാണ്. ഏഹ് എന്തൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിന്റെ മുഴുവൻ, അതായത് ഫുള്ളി ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അതായത് മുഴുവൻ എല്ലാ വർക്കുകളും കഴിഞ്ഞ് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. നമ്മളെ വീഡിയോ വരുന്നത് മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി എന്നുള്ള ഒരൊറ്റ വിശ്വാസമുണ്ട്. അപ്പൊ ഇത്രയും ലേറ്റ് ആയത് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.